വലിക്ക് വലിക്ക്.
പാത്തു പയ്യെ തള്ളണേ.
പയ്യെ തന്നെ അവളോട് നിപ്പുണ്ട്. തുറന്നിട്ടിരിക്കുക, തള്ളു, തുറക്ക്, വാതിൽ തുറക്ക്. ഞാൻ അടുത്ത പൂട്ടുന്നതിനും.
അവിടെ തന്നെ നിന്നോടെ, അങ്ങനെ തന്നെ നിന്നോടെ.
വലിക്ക് വലിക്ക്.
പാത്തു പയ്യെ തള്ളണേ.
പയ്യെ തന്നെ അവളോട് നിപ്പുണ്ട്. തുറന്നിട്ടിരിക്കുക, തള്ളു, തുറക്ക്, വാതിൽ തുറക്ക്. ഞാൻ അടുത്ത പൂട്ടുന്നതിനും.
അവിടെ തന്നെ നിന്നോടെ, അങ്ങനെ തന്നെ നിന്നോടെ.
വലിക്ക് വലിക്ക്.
പാത്തു പയ്യെ തള്ളണേ.
പയ്യെ തന്നെ അവളോട് നിപ്പുണ്ട്. തുറന്നിട്ടിരിക്കുക, തള്ളു, തുറക്ക്, വാതിൽ തുറക്ക്. ഞാൻ അടുത്ത പൂട്ടുന്നതിനും.
അവിടെ തന്നെ നിന്നോടെ, അങ്ങനെ തന്നെ നിന്നോടെ. ആ നടുക്കത്തെ കുറ്റിയിട്ട് നോക്കാം. ആ നടുക്കത്തെ കുറ്റിയിട്ട് നോക്കാം.
ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ അതാ രാവിലെ എണീറ്റ് പോകുന്നു. കുഞ്ഞുങ്ങൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. സ്കൂളുള്ള ദിവസമാണെങ്കിലും അവർക്കിന്ന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകണ്ട, കാരണം അവരുടെ പ്ലസ് ടുവിൻ്റെ ഫെയർവെല്ല് നടക്കുകയാണേ. അപ്പം ഉച്ച കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഫംഗ്ഷൻ. അതുകൊണ്ട് തന്നെ അവരെ ഉച്ചയ്ക്ക് തന്നെ അങ്ങ് പറഞ്ഞു വിടും. അപ്പോൾ ലഞ്ച് ബോക്സ് വേണ്ട, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ മടിച്ചിയായി ഞാൻ രാവിലെ കുറച്ച് താമസിച്ച് എഴുന്നേറ്റ് കേട്ടോ. ഉറങ്ങാൻ ഇച്ചിരി സമയം കിട്ടാൻ നമ്മളൊക്കെ നോക്കിയിരിക്കും അല്ലേ. പ്രത്യേകിച്ച് ശരിക്കും ഒന്നും ഉറക്കമൊന്നും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ ഉറങ്ങി, അത്രയും നേരം കിട്ടാറുള്ളൂ ഇപ്പം. മറ്റേതൊക്കെ എത്ര മണിക്കൂർ ഉറങ്ങിക്കൊണ്ടിരുന്ന, ഇപ്പം അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ ഇതാ രാവിലെ എന്തായാലും കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റത്, ലഞ്ച് ബോക്സ് വേണ്ടാത്തത് കൊണ്ട് തന്നെ. അപ്പം ഞാൻ ഓർത്തു പെട്ടെന്നൊരു തട്ടിക്കൂട്ടിൽ മധുരം വെച്ച ദോശ ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചമ്മന്തിയൊക്കെ അരയ്ക്കണ്ടേ. അതല്ല, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. മോനും കുഞ്ഞു മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മധുരം വെച്ചത്. പക്ഷേ എൻ്റെ മൂത്ത മോൾക്ക് അത്ര ഇഷ്ടമല്ല മധുരം വെച്ചത്. അവൾക്ക് കറിയുള്ളതൊക്കെയാണ് ഇഷ്ടം, മസാലയും എരിവൊക്കെയാണ് ഇഷ്ടമേ. അങ്ങനെ എന്തായാലും ഇന്ന് മധുരം വെച്ച ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഇതുപോലെ നമ്മൾ സാധാ ദോശയ്ക്ക് കലക്കുന്ന പോലെ തന്നെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതിലേക്ക് വേണ്ടുന്ന മധുരം തയ്യാറാക്കാനുള്ള തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു മോളില്ലേ, അവൾ ഉമ്മച്ചിയുടെ മുറിയിൽ കയറിയിട്ട് എല്ലാവരെയും എല്ലാവരും പുറത്തായിരുന്നു. ഉമ്മച്ചിയുടെ മുറിയിൽ കയറിയിട്ട് കതക് ലോക്ക് ചെയ്തിട്ടു കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, കുറേ പണി വിട്ടു. കടയിൽ പോയി ആ കടയുടെ തിരക്കിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് പിന്നെ അത് ഒരു വിധത്തിൽ തുറന്നൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയായിട്ടുള്ള ഒരു വ്ളോഗാണ്, ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒത്തിരി പേരിലേക്ക് എത്തും. അതുപോലെ നമ്മുടെ ചാനൽ ഫോളോ ചെയ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനിവിടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദോശ ഞാൻ ആദ്യം തന്നെ ഒരെണ്ണം അങ്ങ് ചു പരത്തി കൊടുത്തു കേട്ടോ. അത് വേകുന്ന സമയം കൊണ്ട് ഇനിയിപ്പം തേങ്ങ പൂളിയിട്ട് പെട്ടെന്ന് മധുരം തയ്യാറാക്കാം. എനിക്ക് തേങ്ങ തിരുമ്മിയെടുക്കാനായിട്ട് മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തേങ്ങ പൂളിയെടുക്കുന്നത്. ഞാൻ എല്ലാ കറിക്കും ഇതുപോലെയാണ് പൂളി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കും. അതാകുമ്പം നമ്മൾ തിരുമ്മിയെടുത്തതുപോലെ പൊടിഞ്ഞു വരുമല്ലോ. മടിച്ചി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ മടിയൊന്നും ഇല്ലാതെ നല്ല കുട്ടികളാണെങ്കിൽ തേങ്ങ തിരുമ്മി തന്നെ എടുത്തു കേട്ടോ. പിന്നെ സമയവും പോകും. ഇതാകുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ തേങ്ങ അതാ തിരുമിയെടുത്തതുപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയേ. ഇനിയിപ്പോൾ ശർക്കര ഒന്ന് ചിരണ്ടിയെടുക്കണം. ഞാൻ ഇതാ ഇന്നലെ തന്നെ ശർക്കര എടുത്ത് വെളിയിൽ ഫ്രിഡ്ജിലായിരുന്നേ, വെളിയിൽ വെച്ചത് കൊണ്ട് ഇതാ നല്ല സിമ്പിളായിട്ട് അങ്ങ് പഴം ചെത്തുന്ന പോലെ ചെത്തിയെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ഭയങ്കര കട്ടിയല്ലേ ശർക്കര. അപ്പം ഇതാ ഞാൻ ശർക്കരയും കൂടെ മധുരത്തിന് ആവശ്യത്തിന് എടുത്തു. ഏലക്കയൊക്കെ പൊടിച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ, ചെറിയ ജീരകമൊക്കെ. പക്ഷേ ഇവിടുത്തെ മക്കൾസിന് അതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ പിന്നെ അതൊന്നും ഇട്ടില്ല. സിമ്പിളായിട്ട് ചുമ്മാ തേങ്ങായും ശർക്കരയും മാത്രം ഇട്ടു. എന്നിട്ട് ഇതാ നമ്മുടെ ദോശ ഇതാ വെന്ത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
പല്ല് തേച്ചില്ലേ? പോയി പല്ല്.
ദോശയിൽ ഇടയ്ക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. നല്ല വിർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടായിരുന്നേ, ഉരുക്കിയ വെളിച്ചെണ്ണ. ഞാനിവിടെ മക്കൾക്ക് വേണ്ടി ഉരുക്കി വെക്കുന്നതാണ് തേങ്ങാപ്പാൽ വെച്ചിട്ട്. അപ്പോൾ ആ എണ്ണ ഉണ്ടായിരുന്നു, അപ്പോൾ അതങ്ങ് ഒഴിച്ച് കൊടുത്തു. നെയ്യ് തീർന്നായിരുന്നു കേട്ടോ. നെയ്യ് ഇനിയിപ്പോൾ ഉരുക്കിയെടുക്കണം. പാൽപ്പാടയൊക്കെ ഇരിപ്പുണ്ട് ഫ്രീസറിൽ. ഇനിയിപ്പോൾ ഒരു ദിവസം അതെടുത്ത് ഉരുക്കിയെടുക്കണം. സമയം ഒന്നിനും കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. തലേ ദിവസം അതെടുത്ത് ഫ്രീസറിൽ നിന്ന് ഫ്രിഡ്ജിൽ വെക്കണ്ടേ ആ ഒരു പാൽപ്പാട.
വെള്ളം എടുത്ത് നോക്ക് നിങ്ങൾ രണ്ടുപേർക്കുള്ള.
എങ്കിലും എങ്കിലും ഉള്ളൂ പിറ്റേ ദിവസം അത് നല്ല കട്ടിയില്ലാതെ പെട്ടെന്ന് ഉരുക്കിയെടുക്കാൻ പറ്റുള്ളൂ.
കുറച്ച് കുറച്ച് വെള്ളം മതി കേട്ടോ.
അപ്പോൾ അതൊന്നും ഓർക്കാത്തത് കൊണ്ട് ഞാനത് ഇപ്പോൾ കുറച്ച് ദിവസമായി നെയ്യ് തീർന്നിട്ട് പിന്നെ മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നെയ്യൊക്കെ റെഡിയാക്കി എടുക്കണം. പിന്നെ ഈ വെളിച്ചെണ്ണ നല്ലതാണ് കേട്ടോ. നമ്മൾ നല്ല ഒരുപാട് ഗുണങ്ങളുള്ളതല്ലേ ഈ ഒരു വിർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പോൾ അതൊഴിച്ച് നല്ല മൊരിയിച്ചെടുത്തതിന് ശേഷം വെന്തതിന് ശേഷം നടുക്കായിട്ട് മധുരം വെച്ച് മടക്കിയെടുത്തു.
ഉടുപ്പെല്ലാം കൂടി ഊരി അവിടെ ഇട്ട്. ഏ ഉടുപ്പെടുത്തിട്ടേ, ഉടുപ്പെല്ലാം ഊരി കഴുകിയിട്ടേക്ക് നിലത്ത്.
അങ്ങനെ ആദ്യത്തെ ദോശ റെഡിയായപ്പം ഞാൻ മോൾക്ക് കൊടുത്തു.
പെട്ടെന്ന് ഇട്ടോണ്ട് വാ.
അവൾ റെഡിയായിട്ട് വന്നേ. അപ്പോൾ അവൾക്ക് കൊടുത്തു, അവളിരുന്ന് കഴിക്കട്ടെ.
റെഡിയായോ?
അപ്പോൾ മോനുള്ളത് അടുപ്പേ കിടപ്പുണ്ട്.
റെഡിയാകാതെ ഓടുന്ന
അതിൻ്റെ ഇടയ്ക്ക് അവന് മൂടിപ്പോയത് കണ്ടോ. അവന് ഡ്രസ്സൊന്നും ചെയ്തിട്ടില്ല, യൂണിഫോമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇടാൻ വേണ്ടി ഓടിപ്പോയതാണ്.
ഉടുപ്പെടുത്തിട്ടില്ലല്ലേ? പെട്ടെന്ന് ഇട്ടോണ്ട് വാ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞെന്നെ അടുത്തെന്നറിയാമോ, അവളുടെ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞിട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം പോയി ഡ്രസ്സും ചെരുപ്പുമൊക്കെ എടുത്തിട്ട് നമുക്ക് ഇക്കാക്കാനെയും ഇത്തീനെയൊക്കെ നമ്മൾ വഴിയിലോട്ട് കൊണ്ടുവിടാം.
ഇവിടെ നോക്കിയേ.
നമുക്ക് വഴിയിലോട്ട് പോകണം കേട്ടോ. ഓട്ടോയിൽ കിട്ട ഓട്ടോ നമ്മുടെ വീട്ടിൽ വരും വണ്ടി. പക്ഷേ ഈ ഓട്ടോ സ്കൂള് സ്കൂൾ വണ്ടിയായിട്ട് പെട്ടെന്ന് താമസിക്കത്തില്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് വഴിയിലോട്ട് അങ്ങ് പോവുകയാണേ. അപ്പം അപ്പോൾ അങ്ങനെ വഴിയിലോട്ട് പോകണം, പെട്ടെന്ന് റെഡിയാക്, ഡ്രസ്സ് ഇടാനൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ ഓടിപ്പോയി ബാത്റൂമിൽ കയറും കേട്ടോ. പിന്നെ ഇക്ക ഇന്നലെ ചോക്കോപ്പൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ അത് ഞാനെടുത്ത് മാറ്റി വയ്ക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സാധാരണ കൊടുക്കുന്നത്. ഇന്നത് കണ്ടുപിടിച്ചു കേട്ടോ. പിന്നെ അതും കഴിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ എടുത്ത് വയ്ക്കുകയാണേ. അപ്പം കുറച്ച് വെള്ളം മതി എന്ന് പറഞ്ഞ് മക്കൾ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കുകയാണ്. ഉച്ച വരെയല്ലേ ഉള്ളൂ, പന്ത്രണ്ടര ആകുമ്പോൾ അവരെ വിടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ രണ്ടാൾക്കും കുപ്പിയിൽ വെള്ളം എടുത്ത് വെച്ചു, തിളപ്പിച്ചാറിയ വെള്ളം. അങ്ങനെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മക്കൾ ആ സമയത്ത് ഫുഡൊക്കെ കഴിച്ചു, അയാനും കഴിച്ചു കേട്ടോ, മോനും കഴിച്ചു. അങ്ങനെ നമ്മൾ ഇനിയിപ്പം കുഞ്ഞുങ്ങളെ വഴിയിലോട്ട് കൊണ്ടുവിടണേ. വഴിയിലല്ലേ ഓട്ടോ വരുന്നത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഞാൻ എടുത്തു വെച്ചു. മക്കളിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. മോൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അവളൊരു പകുതിയേ കഴിച്ചുള്ളൂ കേട്ടോ. അവൾ പറഞ്ഞു എനിക്ക് മധുരം വെച്ചൊന്നും ഇഷ്ടമില്ല അമ്മീ. പക്ഷേ ചിക്കൻ കറി ഉണ്ടായിരുന്നു ഇന്നലത്തെ കേട്ടോ, ഞാനത് മറന്നുപോയി കൊടുക്കാനായിട്ട്.
അത് കൂട്ടി കൊടുത്താൽ മതിയായിരുന്നു, അവൾ കഴിച്ചേനെ. അവൾക്കിഷ്ടമാണ് ഗോതമ്പ് നല്ല മൊരിയിച്ച ദോശയും ചിക്കൻ കറിയും. പിന്നെ ഞാനങ്ങ് മധുരം വെച്ച് ആദ്യത്തെ ഉണ്ടാക്കി അവൾ വന്നപ്പോൾ അങ്ങ് പെട്ടെന്ന് കൊടുത്തുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഓർത്ത് ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ എന്ന്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കും, പക്ഷേ മറന്നും പോകും. ഞാൻ ഓർത്താണ് ഇവൾക്ക് മധുരം ഇഷ്ടമില്ലല്ലോ കറി കൊടുക്കാമെന്ന്, അതങ്ങ് മറന്നും പോയി. മിക്ക കാര്യങ്ങളും ഇങ്ങനെയാണ്, ചിലതുണ്ടാക്കി വെച്ചിട്ട് കൊടുക്കാൻ മറന്നു പോകും.
എന്നാ പറ്റിയടാ?
അങ്ങനെ ഇതാ ഞാൻ ഞാനും കുഞ്ഞും കൂടെ മക്കളെ ഇതാ വഴിയിലേക്ക് കൊണ്ടുവിട്ടു. അങ്ങനെ ഓട്ടോ വന്ന് അവർ കയറിപ്പോയി കേട്ടോ.
കേറ് കേറ് കേറ്,
അങ്ങനെ മക്കൾ സ്കൂളിലേക്ക് പോയി, ഉച്ച വരെ ഉള്ളൂ. അപ്പം ഉച്ചയാകുമ്പോൾ അവർ വരും.
ഇങ്ങോട്ട് വാ, കേറ്. പാമ്പറൊക്കെ മാറടാ.
പിന്നെന്താ നമ്മൾക്ക് ഇനിയിപ്പം ബാക്കി ദോശ ഉണ്ടാക്കണം.
ഡീ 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 ഡീ
വാപ്പച്ചിയുണ്ട്, വാപ്പച്ചിക്കും കഴിക്കാൻ കൊടുക്കണം. ഇതാ മോൾക്ക് പല്ലൊന്നും തേച്ചിട്ടില്ലായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഒരു ബഹളമൊക്കെ ആയതുകൊണ്ട് തന്നെ, ഞാനിപ്പോൾ കിച്ചണിലായതുകൊണ്ട് തന്നെ പല്ലൊന്നും തേപ്പിക്കാൻ പറ്റിയില്ലല്ലോ.
ഈ വെച്ചേച്ചി, ഈ ചേച്ചി,
അങ്ങനെ ഞങ്ങൾ മക്കളെയൊക്കെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വന്നിട്ട് ഇതാ അവളുടെ പല്ലൊക്കെ തേച്ച് കൊടുക്കുകയാണ്.
ഈ വെക്കുന്നത് എങ്ങനെയാ?
അവൾക്ക് തന്നെ പല്ല് തേക്കണം, അതാണ് ഇഷ്ടം. അപ്പം ഞാനും വിചാരിക്കും തന്നെ ചെയ്യട്ടെ, കുഞ്ഞുങ്ങളെ തന്നെയെല്ലാം ചെയ്ത് പഠിക്കട്ടെ എന്ന്. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. ഞാനൊന്നും കൂടെ ഒന്നുകൂടെ വാഷ് ചെയ്ത് ഒന്നുകൂടെ പല്ലൊക്കെ നന്നായിട്ട് കഴുകി തേച്ച് മുഖമൊക്കെ കഴുകി കൊടുത്തു കേട്ടോ. എന്നിട്ട് അവളുടെ പാമ്പേഴ്സൊക്കെ മാറി, പിന്നെ അവളുടെ ഉടുപ്പൂടെ മാറി കൊടുത്തു. നനഞ്ഞു കേട്ടോ മൊത്തം, പല്ലൊക്കെ തേച്ച് കഴിയുമ്പോൾ നനയുമല്ലോ. അങ്ങനെ ഉടുപ്പൊക്കെ ചേഞ്ചാക്കി കൊടുത്തു, മുടിയെല്ലാം കെട്ടി കൊടുക്കുകയാണ്. പിന്നെ ഈ മുടി ഇക്ക വെട്ടാൻ സമ്മതിക്കത്തേ ഇല്ല കേട്ടോ. ഈ മുടി വെട്ടിക്കഴിഞ്ഞാൽ ഷേപ്പ് മാറിപ്പോകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്തോ ഇഷ്ടമില്ല കുഞ്ഞിൻ്റെ മുടി വെട്ടുന്നത്. എനിക്കും ഇഷ്ടമില്ല കേട്ടോ. മുടി വളർന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പുറകോട്ട് പിടിച്ച് കെട്ടാനും രണ്ട് സൈഡിലും കെട്ടാനൊക്കെ നല്ല രസമല്ലേ കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് മുടി വെട്ടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെ മുടി കെട്ടി വെച്ചില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും ഫ്രണ്ടിലോട്ടൊക്കെ ആയിട്ട്. അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുത്തു. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ദാ ഞാനും കുഞ്ഞും കൂടെ ദോശ കഴിക്കാൻ പോവാണേ. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ മധുരം വെച്ച ദോശയൊക്കെ. എന്നെപ്പോലെയാണ്, അവൾക്ക് മധുരമൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ഇക്കാക്ക ഇങ്ങനെ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടം. രാവിലെ ഇങ്ങനത്തെ മധുരമൊന്നും ഇഷ്ടമില്ലേ. പക്ഷേ എനിക്കിഷ്ടമാണ് മധുരം വെച്ച ദോശയും അതുപോലെ മധുരം വെച്ച അടയും ഒക്കെ. ഞാൻ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ഇതുപോലെ മധുരം വെച്ച് കഴിക്കും. വണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ മധുരം എല്ലാം കൂടെ കഴിച്ചിട്ട്. ഇനിയിപ്പോൾ ഡയറ്റിങ്ങൊക്കെ റീസ്റ്റാർട്ട് ചെയ്യണം. ഡയറ്റിങ്ങും അതുപോലെ എക്സസൈസൊക്കെ ചെയ്തുകൊണ്ട് നന്നായിട്ട് വണ്ണം കുറഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പം രണ്ടാമത് വീണ്ടും തുടങ്ങണം. അപ്പോൾ എന്തായാലും തുടങ്ങാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ വണ്ണം കാരണം വലിയ പ്രശ്നമാണ്, നമ്മുടെ പഴയ ഡ്രസ്സൊന്നും ഇടാൻ പറ്റുന്നില്ല. ഇപ്പം ഇതാ ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ദോശയൊക്കെ കഴിച്ച് മോൾക്കും കൊടുത്തു. അതിനുശേഷം നല്ല ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ഇതാ ഞാൻ ചായ വയ്ക്കുകയാണ് കേട്ടോ. എനിക്കും വാപ്പച്ചിക്കുമുള്ള ചായയാണേ. അങ്ങനെ ഇതാ ചായയും വെച്ചു. അപ്പം നല്ല ചൂട് ചായ, നന്നായിട്ട് അടിച്ച ചായ. അപ്പം നല്ല നല്ല തേയിലപ്പൊടിയായിരുന്നു കേട്ടോ ഈ തേയില. അങ്ങനെ ഇതാ നമ്മൾ ചായ വെച്ചു. ചായ കുടിക്കാൻ പോവാണ്. മോൾക്ക് പാലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് പാലായിട്ട് തിളപ്പിച്ച് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചായ കണ്ടു കഴിഞ്ഞാൽ അവൾ ചായ ചോദിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ അവളുടെ പാല് തിളപ്പിച്ച് ഞാൻ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് പാലൊക്കെ കൊടുത്തു കേട്ടോ. ഇനിയിപ്പം നമുക്ക് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. ഈ പാത്രം കഴുകാണല്ലോ ഒരു പണി. അപ്പോൾ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചേ. നമ്മൾ ആ പാത്രം കഴുകുന്ന ആ ലിക്വിഡ് ഒഴിക്കുന്ന ഡിസ്പെൻസറില്ലേ, അത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ത്രീ ഇൻ വൺ കാര്യങ്ങൾ, അതായത് മൂന്ന് കാര്യങ്ങൾ ഒന്നിൽ ചെയ്യാം. ഒരെണ്ണം നമുക്ക് ഈ ഹാൻഡ് വാഷ് ഒരു സൈഡ് ഒഴിക്കാം. അതുപോലെ ഒരു സൈഡിൽ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് നമ്മൾ പാത്രം കഴുകാം. ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് കഴുകുന്നത്. പിന്നെ സ്പോഞ്ച് വെക്കാനുള്ള സ്ഥലവുമുണ്ട്. അങ്ങനെ നല്ല അടിപൊളി സാധനമാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. കുറഞ്ഞ പ്രൈസേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ മേടിച്ചിട്ട് ഒത്തിരി ദിവസമായി, ഒത്തിരി മാസങ്ങളായി ഞാൻ മേടിച്ചിട്ട്. ഞാനിത് മേടിച്ച സമയത്ത് ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് വേണ്ടവർക്ക് അങ്ങനെ ഇപ്പോൾ ഒരുപാട് മാസമായി ഞാൻ മേടിച്ചിട്ട്. അടിപൊളി സാധനമാണ്. ഞാനിപ്പോൾ താഴെ കൊടുക്കാം കേട്ടോ. അങ്ങനെ മോള് എനിക്ക് ഈ പറഞ്ഞ പോലെ വന്ന് സമ്മതിക്കുന്നേ ഇല്ല പാത്രം കഴുകാൻ. ഒരു തരത്തിൽ കുറച്ച് പാത്രമൊക്കെ കഴുകിയെടുത്തു. പിന്നെ അവളെ എടുത്തുകൊണ്ട് ഞാൻ പോയി കേട്ടോ. പിന്നെ അവൾ വാപ്പിച്ചി എടുത്ത് പോയി കുറച്ച് നേരമൊക്കെ ഇരുന്നേ. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് അരി അങ്ങ് ഇട്ടേക്കാം അടുപ്പേൽ, അവിടെ കിടന്ന് വെന്തോളുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ചോറ് വെക്കാനായിട്ടുള്ള വെള്ളം അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. കുറച്ച് ചോറ് വെക്കുന്നുള്ളൂ, കുറച്ച് ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണേ. അപ്പം പഴഞ്ചോറ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചോറ് ഇതാ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ അവിടെ ഇരുന്ന് വേകട്ടെ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമുക്ക് ഇന്ന് കടയിലത്തേക്കിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ പേസ്റ്റാക്കി കൊടുക്കണം. അതുപോലെ തേങ്ങ ഒക്കെ ഒന്ന് പൂളിയിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കണം കേട്ടോ.
എന്നാ തേങ്ങാവെള്ളം.
അപ്പോൾ ഇങ്ങനെ തേങ്ങായും കൂടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇക്കാ പോകുമ്പോൾ കടയിലേക്ക് കൊണ്ടുപോകും കേട്ടോ.
ഹലോ,
അപ്പോൾ അവിടെ അത്രയും പണി എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതയ്ക്കാനെടുത്തപ്പം മോളെ ഞാൻ വിളിച്ചു കുറച്ച് ഇഞ്ചി അങ്ങ് വെളുത്തുള്ളി അങ്ങ് കൊടുത്തു. കുറച്ചങ്ങ് പൊളിച്ചോണ്ടിരുന്നോട്ടെ, അത്രയും സമയം ആ ഒരു സാധനം വെച്ചോണ്ടിരുന്നോളൂല്ലോ. അല്ലെങ്കിൽ എന്നെ തേങ്ങ പൂളാനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. ഇവളുടെ പുറകെ നടക്കണം ഒരാൾ. അവളുടെ പ്രായം അതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അവൾ ചെയ്ത വലിയൊരു കുസൃതി ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അങ്ങനെ ഇതാ ഞാൻ തേങ്ങ ഒക്കെ ഒന്ന് പൂളി അതും കൂടെ പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇത് അതൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പം ഇതാ ഇക്ക പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. കാറ് സ്റ്റാർട്ടാക്കുമ്പോൾ ഇവൾ കരയാൻ തുടങ്ങും. ഇവൾക്കും പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയിൽ കയറി പോകാനായിട്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു ഞാനൊരു മിഠായി തരാമെന്ന്. അതിൻ്റെ സന്തോഷമാണ് ആ കണ്ടത് കേട്ടോ. അങ്ങനെ ഒരു ഡയറി മിൽക്ക് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കരച്ചിൽ മാറട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് എടുത്ത് കൊടുത്തു. പക്ഷേ ആളുണ്ടല്ലോ ആ ഡയറി മിൽക്ക് മേടിച്ച് കയ്യെ വെച്ചേച്ച് ഇക്കയുടെ കൂടെ പോകാൻ വേണ്ടി കരയാണ് കേട്ടോ പിന്നെയും. അപ്പോൾ ഇക്ക പറഞ്ഞു ഒരുങ്ങി നിൽക്കും, നമുക്ക് രാത്രിക്ക് ലുലുവിലൊക്കെ പോകാമെന്ന്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ലുലുവിൽ പോകാനായിട്ട്. എന്താണോ അവിടെ പ്ലേ കളിക്കുന്ന സ്ഥലത്തിലൊന്നും ഞങ്ങൾ കയറ്റാറില്ല. ഒന്നാമത് സമയമില്ലാത്തപ്പോഴാണ് പോകുന്നത്. നേരെ പോയി ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് വല്ലതൊക്കെ സാധനം മേടിച്ചുകൊണ്ടെങ്കിൽ പോരുക ചെയ്യുന്നത്.
ഇവിടെ നിൽക്ക്.
പക്ഷേ എങ്കിലും ലുലുന്ന് കേൾക്കുമ്പം ഐസ്ക്രീമൊക്കെ കഴിക്കാനായിരിക്കും അവൾ ലുലുന്ന് കേൾക്കുമ്പോഴത്തേക്കിനും ഒരിഷ്ടമാണ്.
ആരാ കൊടുത്തേ?
അപ്പോൾ ഇക്ക പറഞ്ഞു ലുലുവിൽ പോകാൻ ഒരുങ്ങി നിൽക്കാനൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
ഏ
അങ്ങനെ അതൊക്കെ കേട്ടിട്ട് അകത്തോട്ട് വന്നു. പിന്നെ എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
എടീ, എന്നെ എടുക്കുന്ന
ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവളെ കാണാനില്ല. ഞാൻ നേരെ ഓടി അടുക്കളയിലേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് തൈര് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ തൈരെടുത്ത് അത് ഫുള്ള് കയ്യിലിട്ട് കൈയിട്ട് വാരി കുറേയൊക്കെ കഴിച്ച് കുറേയൊക്കെ കളഞ്ഞു കുറേയൊക്കെ ഡ്രസ്സിലൊക്കെ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
നിനക്ക് ജലദോഷമല്ലേ? അല്ലേ?
ഒരു മിനിറ്റ് എൻ്റെ കണ്ണ് തപ്പിയപ്പം ചെയ്ത പരിപാടിയാണ് കേട്ടോ. ഒരു മിനിറ്റ് പോലും അവളെ നമുക്ക് നോക്കാതിരിക്കാൻ പറ്റുകയില്ല. എന്താ ചെയ്യണ്ടേ ചെയ്യുന്നതെന്ന് അവൾക്കും അറിയത്തില്ല, എന്താ ചെയ്യണ്ടേന്നും അറിയത്തില്ല, ചെയ്യുന്നത് എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു ഞാൻ അവളുടെ ഡ്രസ്സെല്ലാം മാറ്റി കുളിപ്പിച്ചു. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കൊടുത്ത് ഞാൻ അവളെ കിടത്തി ഉറക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങിയൊക്കെ എഴുന്നേറ്റേ. ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം കൊണ്ട് ആ ഒരു സമയത്ത് ഞാൻ അച്ചാറിട്ട് വെച്ച്, ഇരുമ്പുപുളി ഉണങ്ങിയ അച്ചാറാണ്, നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ റെസിപ്പി വ്ളോഗായിട്ട് റെസിപ്പി ആയിട്ട് വ്ളോഗ് പോസ്റ്റ് ചെയ്യാവേ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും കേട്ടോ.
ആ വാതിൽ തുറക്ക്,
അടുത്തത് ഇതിൻ്റെ അച്ചാറിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. ഇനിയാണ് ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു മുട്ടൻ പണി തന്നെന്ന്, ഇതാണ് കേട്ടോ.
വാതിൽ തുറക്ക് മുത്തേ.
അപ്പം നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു. നാത്തൂനും ഉമ്മച്ചിയൊക്കെ മുറിയിൽ നിസ്കരിക്കുമായിരുന്നു.
അച്ചുമോളെ തുറന്നേ, പോയി വാതിൽ തുറക്ക്.
നിസ്കരിച്ചിട്ട് സന്ധ്യ മഗ്‌രിബ് കഴിഞ്ഞാ കേട്ടോ. മഗ്‌രിബ് കഴിഞ്ഞ് നിസ്കരിച്ചിട്ട് അവർ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങിയ സമയത്ത് ഇവളെങ്ങനെ അതിൻ്റെ അകത്ത് കയറിയെന്ന് അറിയത്തില്ല.
അതെ തുറന്നോ തുറന്നോ. അതെ തുറക്ക് തുറക്ക്. ആന്റി വന്ന് വാതിൽ വലിച്ചു പിടിച്ചു, പോയി തുറക്ക്. പോയി തുറക്കാം, എളുപ്പം തുറക്കാം. ആ പിടിച്ചോളാം.
കയറിയ പാടെ ഇവൾ കയറി അങ്ങ് കുറ്റിയിട്ടു.
ആ മിഠ ഇങ്ങനെ ഉമ്മ കൈ തന്നേരെ.
കുറ്റിയിട്ടിട്ട് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി അവൾക്ക്.
ഏ ആന്റി ആന്റി നോക്കുവായിരുന്നു പൂച്ച വന്ന് അവിടെ നിൽക്കുന്നു.
പക്ഷെ അവൾ ഭയങ്കര ഹാപ്പി അതിൻ്റെ അകത്ത്. ജനലും കുറ്റിയിട്ടേക്കുമായിരുന്നേ സന്ധ്യ ആയതുകൊണ്ട്.
ആന്റിയുടെ പൂച്ച വന്ന് വാതിലിന്റെ വെളിയിൽ പൂച്ച നിൽക്കുന്നു.
പകലൊക്കെ നമ്മൾ ജനൽ തുറന്നിടും, പക്ഷെ സന്ധ്യയായതുകൊണ്ട് ജനലും കുറ്റിയിട്ടേക്കുമായിരുന്നു.
പെട്ടെന്ന് തുറക്ക്, അത് കേറട്ടെ അകത്തോട്ട്.
അങ്ങനെ ഒരു വിധത്തിൽ ജനലിൽ കൊട്ടി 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 മൂന്ന് നാല് ജനൽ പാളിയാണ്.
എന്നെ മുത്ത് പോയി ഓടിപ്പോയി ആ വാതില് കുറ്റിയെടുത്തേ. കുറ്റിയെടുക്ക്, ഇപ്പൊ കുറ്റിയെടുക്ക്, പെട്ടെന്ന് എടുക്ക്.
അതിലൊരു ജനൽ മാത്രമേ ഇച്ചിരി എളുപ്പമുള്ളൂ തുറക്കാൻ. അങ്ങനെ അവൾ ആ എളുപ്പമുള്ള ജനൽ നോക്കി അവൾ തന്നെ തുറന്നു.
കുറ്റി എടുക്കടി, ആന്റി ഇവിടെ വലിച്ചു പിടിച്ചിരിക്കുവാ. ആന്റി വലിച്ചു പിടിച്ചിരിക്കും.
പക്ഷെ തുറന്നിട്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഈ അകത്ത് അങ്ങനെ ലോക്കായി പോകുന്നുള്ള ഫീലിംഗ് ഒന്നും അവൾക്കില്ല.
വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ.
അങ്ങനെ അത് അവൾ അകത്ത് ഭയങ്കര ഹാപ്പിയായിട്ട് ഞങ്ങൾ പറഞ്ഞു തുറക്ക് മോളെ തുറക്കെന്ന്.
ആ അവിടെ വെച്ചേരെ. അവിടെ വെച്ചേരെ. ആ എന്നിട്ട് ഇനി തുറന്നേ,
എവിടുന്ന് വാതിൽ അകത്തോട്ട് വലിച്ചു പിടിച്ചു, എന്നിട്ടൊന്നും തുറക്കാൻ പറ്റുന്നില്ല.
മുറുക്കെ തുറന്നോ. ആ അങ്ങോട്ട് വലിക്ക്. ആ വലിക്ക് വലിക്ക് മുത്തേ.
അങ്ങ് ആ ഒരു ലോക്ക് അങ്ങ് രണ്ട് ലോക്കും ഇട്ടു കേട്ടോ.
അത് അത് തുറക്ക്, അത് തുറക്ക്, തുറക്ക്.
അതാണ് സംഭവിച്ചത്.
അടുത്ത തുറക്ക്. അത് പിന്നെ എടുക്കാം മിഠായി.
അങ്ങനെ പിന്നെ ഒന്നും പറയണ്ട, ഒരു വിധത്തിൽ ഇക്ക കടയിൽ പോയി ഇക്ക കടയിൽ നിന്ന് വന്നിട്ട് ലോക്ക് ഒരു തോട്ടിയൊക്കെ എടുത്തിട്ട് ഈ മറ്റേ ലോക്ക് അടിച്ച് തുറന്ന് ഒരു വിധത്തിൽ.
അത് തുറക്ക്. മിഠായി എണ്ണിക്കൊണ്ടിരിക്കുക. തുറക്കച്ചു.
ഒന്നും പറയണ്ട ഇവളുടെ കുസൃതിയുടെ കാര്യമൊന്നും. പക്ഷെ ആൾ കരഞ്ഞൊന്നുമില്ല കേട്ടോ, ഒട്ടും പാനിക്കായിട്ടില്ല.
ആ തുറന്നോ. ആ തുറക്ക്, തുറക്കാ.
നല്ല ഫ്രീ ആയിട്ട് അതുവഴി ആ മുറിക്കകത്തൂടെ കളിച്ച് നടക്കുമായിരുന്നു.
വലിച്ച് വലിക്കടി.
പിന്നെ ജനൽ തുറന്ന് ഇവളെ കണ്ടപ്പം ഞങ്ങൾക്കും ആശ്വാസമായി.
തുറക്ക്.
അങ്ങനെയാണ് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അങ്ങനെ ഇതാ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഞാൻ ഷോർട്ടായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി കമൻറ്റ് വന്നു കേട്ടോ, ഇതുപോലെ ഞങ്ങളുടെ മക്കളും ഇതുപോലെ ഇങ്ങനെ ലോക്കാക്കിയിട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ്.
ആ തുറക്ക്, തുറന്നേ. ആ ഞാൻ പൊട്ടിച്ചു തരാം. മുത്ത് ഓടിപ്പോയി തുറക്കേ.
പിന്നെ വേറൊരു സത്യമുണ്ട് കേട്ടോ.
ആ മുത്ത് പോയി തുറക്ക്.
പണ്ട് പണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിലെ ഞാനിതുപോലെ ലോക്ക് ചെയ്തിട്ട് കയറി കിടന്നുറങ്ങിയതാണ് കേട്ടോ.
ആ പോ. ആ മുത്ത് പോയി തുറക്ക്.
ഉറക്കം കാരണം ഞാൻ ഒരു മൂന്നാലഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഉറക്കം കാരണം ഞാൻ തുറന്നുമില്ല വാതിൽ.
മിഠായി വെച്ചോ? ആ എല്ലാം ഞാൻ എടി ഉമ്മിയുടെ എല്ലാം തരുവടി. പക്ഷെ ലുലു അടയ്ക്കുമല്ലോ ഇവള് ഇങ്ങനെ ഇത് കാണിച്ചോണ്ടിരുന്നാ.
അങ്ങനെ പിന്നെ ഓട് പൊളിച്ചിട്ടൊക്കെയാണ് എന്നെ അതിൻ്റെ അകത്തുനിന്ന് എടുത്തത്.
ലുലു പോവാം. പാത്തു മുട്ടായി എടുത്തേടി, മുട്ടായി എടുക്കാം, നമുക്ക് ലുലുവില് പോവാം.
ഓട് പൊളിച്ച് നോക്കിയപ്പം ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നു.
വേഗം മുത്ത് പോയി തുറക്കുന്നേ.
പിന്നെ അതിൻ്റെ ബാക്കിയല്ലേ ഇവള് പിന്നെ ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്. പിന്നെ അങ്ങനെ എന്താ ഒരു വിധത്തിലൊക്കെ തുറന്നെടുത്ത് കേട്ടോ. അങ്ങനെ ഇപ്പം ബാക്കിയൊക്കെ നമുക്ക് കാണാവേ. അങ്ങനെ ഇക്ക കടയിൽ നിന്ന് വന്നു. കടയിൽ നിന്ന് വന്നിട്ട് വലിയ കമ്പ് വെച്ച് എല്ലാവരും പറഞ്ഞിട്ട് തുറക്കാനേ പറ്റുന്നില്ല അവൾക്ക്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പുതിയ വീഡിയോസും വ്ളോഗും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
വാ, ലുലുവിൽ പോകാൻ പോവാ. നീ വരുന്നുണ്ടോ? അന്ന് എവിടെ വണ്ടി കയറാം, കാറായിട്ട് കയറാം. പാത്ത ഐഷോ അക്ഷ ഇവിടെ നിൽക്കട്ടെ, ലുലു കയറാം. ബാ പോ.
ആ ശരി, ബാ, നമുക്ക് പോവാം, ബാ.
വരുന്നുണ്ടോ?
ആ നടുക്കത്തെ കുറ്റി കഴിഞ്ഞാൽ അത് ചവിട്ടി പൊളിക്കാനേ പറ്റുള്ളൂ.
മേടിച്ചില്ലെങ്കിൽ
എ സി ഇട്ടിരിക്കുവാണോ?
ആ എ സി ഒക്കെ ഇട്ട് നല്ല കാര്യമായിട്ട് അതിനകത്ത് നിൽക്കുന്നു.
ലുലു വരുന്നുണ്ടോ? ഏത് കുറ്റി ഇട്ടിരിക്കുന്നത്? എല്ലാവരും പറഞ്ഞോ?
നാട്ടുകാർ മുഴുവൻ.
ഇടാൻ പറ്റത്തുള്ളൂ.
അതിനിപ്പോ ഇത് തുറക്ക്.
അതിനിപ്പോ തുറക്ക് ചെല്ലേ.
തുറക്ക്.
ആ അബദ്ധ ആ കുറ്റിയെ പിടിച്ചിട്ട് ഇങ്ങനെ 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 തുറക്ക്. കുറ്റിയെ പിടിച്ചിട്ട് പയ്യെ പയ്യെ പയ്യെ. ആ കുറ്റിയെ പിടിക്ക്. അങ്ങനെ എടുത്ത് ഇങ്ങനെ വാപ്പി വാപ്പി കാണിച്ചു തരാം.
കൈ കൊണ്ട് ഇക്കാൻ.
അയ്യോ, വലിച്ചു, പോയി, വലിച്ചു, വലിച്ചു, വലിച്ചു. ആ.
ആ വെളിയിൽ ഇങ്ങനെ തോട്ടിയില്ല, തോട്ടി എടി മാറിക്കല്ലേ ഇവിടുന്ന്, മാറിക്കോ
അല്ലടാ, അരുവാ വെക്ക് മോളെ വെച്ചാ കേറത്തില്ല നിങ്ങൾ. ആ, എനിക്ക് അവിടെ വണ്ണം കുറവാ, അവിടെ വെച്ച് നല്ല മേളീന്ന് കയറ്റിയല്ലോ.
ഡാഡി വരുന്നതിന് മുമ്പേ ആണ്
ഹായ്.
മാറിക്കോ ഇവിടുന്ന്, മാറിക്കടി.
മറിച്ച് പോകും നോക്കുമ്പോ.
ആ ഇനി ഇനി അച്ചു പയ്യെ തുറന്നടാ. ആ ഇനി തുറന്നേ പൊന്നു. ആ തുറന്നേ.
പക്ഷെ കാടിന്റെ ഇങ്ങോട്ട് വേണം.
ആ തുറക്ക്, തുറന്ന് തുറന്ന് തുറക്ക് തുറന്ന് തുറന്നിട്ടിരിക്കോ.
ആ തുറന്നല്ലോ തുറന്നല്ലോ. അടി അവിടെ പോയി നിന്നോടാ. തുറക്കുമ്പോ പെട്ടെന്ന് തുറക്കണേ. ആ ഇനി എടുക്ക്.
തുറന്ന് തുറന്ന് ഓടിപ്പോ.
തുറന്നോ?
ആ തുറന്നിട്ടിരിക്കോ. തള്ളു ഇങ്ങനെ
തള്ളിക്കടി.
വലിക്ക് വലിക്ക്.
പാത്തു പയ്യെ തള്ളണേ.
പയ്യെ തന്നെ അവളോട് നിപ്പുണ്ട്. തുറന്നിട്ടിരിക്കോ. തള്ളു, തുറക്ക്, വാതിൽ തുറക്ക്. ഞാൻ അടുത്ത പൂട്ടുന്നതിനും
അവിടെ തന്നെ നിന്നോടെ, അങ്ങനെ തന്നെ നിന്നോടെ.
പിടിക്കല് പിടിക്കല്, ഓടിയും. ഇങ്ങോട്ട് വന്നേ കൊച്ചിങ്ങോട്ട്. ഇവത്തെ പിടിച്ചേ, ഇനി വന്നേ.
മോളെ ഈ ഇതീ പിടിച്ചേടാ.
പാത്ത ഇങ്ങോട്ട് തള്ളു.
ആ നടുക്കത്തെ കുറ്റിയിട്ടേക്ക്.
ഇത് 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 ആ തുറന്നേ.
ആ തുറന്ന് തുറന്ന് തുറക്ക് പാത്ത് തുറക്ക്.
എന്റെ റബ്ബേ. ഏ എന്തേ നോക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളാം, നല്ലതായിരുന്നു. ഇനി അത് പോകും.
ആരാ പറഞ്ഞ? ആരാ പറഞ്ഞ? അടി വേണോ? അടി വേണോ? ഏ?
നീ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നു എന്നോട് കാര്യം ചോദിച്ചു.
ഞാനാ കുത്തി തുറന്നു പറഞ്ഞേ.
എങ്ങനെയാടി ഇവള് കരഞ്ഞോന്ന് പറഞ്ഞേ?
അതൊന്നും ഇല്ലെങ്കിൽ കുത്തി തുറക്കെങ്കിലും ചെയ്യാലോ എന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് മാനത്തോടെ കരച്ചിലൊക്കെ.
അവിടെ.